t20 ലോകകപ്പിൽ ഇത്തവണ ഭയക്കേണ്ട ടീമുകളിലൊന്ന് തങ്ങളെന്ന് എതിരാളികൾക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് രണ്ടാം തവണ ചാമ്പ്യന്മാരായ വെസ്റ്റ് ഇൻഡീസ്. ഗ്രൂപ്പ് സിയിൽ കരുത്തുറ്റ പോരാട്ടത്തിൽ ന്യൂസിലൻഡിനെ 13 റൺസിനാണ് കരീബിയൻ പട തുരത്തിയത്. ഒരു മത്സരം ബാക്കി നിൽക്കെ ഹാട്രിക് വിജയത്തോടുകൂടി വിൻഡീസ് സൂപ്പർ എയ്റ്റിൽ സ്ഥാനമുറപ്പിച്ചു. ഒരു ഘട്ടത്തിൽ വൻ തകർച്ചയെ നേരിട്ട ശേഷമായിരുന്നു വിൻഡീസ് ഗംഭീരമായി കളിയിലേക്ക് തിരിച്ചു വന്നത്. 150 റൺസിന്റെ വിജയലക്ഷ്യമാണ് ന്യൂസിലൻഡിന് വിൻഡീസ് നൽകിയത്. ബാറ്റിംഗ് നിര തുടരെ തുടരെ രണ്ടാമത്തെ കളിയിലും നിരാശപ്പെടുത്തിയതോടുകൂടി കിവികൾക്ക് 9 വിക്കറ്റിന് 136 റൺസിന് ഒതുങ്ങാനേ സാധിച്ചുള്ളൂ. 40 റൺസ് എടുത്ത ഗ്ലെൻ ഫിലിപ്സാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. 33 പന്തുകൾ നേരിട്ട താരം 3 ഫോറുകളും 2 സിക്സറുകളും അടിച്ചു. മുൻനിര ബാറ്റിംഗ് ദയനീയമായി പരാജയപ്പെട്ടതോടുകൂടിയാണ് കിവികളെ ചതിച്ചത്. 11 ഓവറിൽ 63 റൺസ് ആകുമ്പോഴേക്കും 5 വിക്കറ്റുകൾ കൈവിട്ട് ബാക്ക് ഫുട്ടിലായിരുന്നു. Devon Conway, Finn Allen, Rachin Ravindra, Kane Williamson, Daryl Mitchell എന്നിവരാണ് മടങ്ങിയത്. പിന്നീട് ഫിലിപ്സിന്റെ ഒറ്റയാൾ പോരാട്ടം പോലും ടീമിനെ രക്ഷിക്കാനായില്ല. 4 വിക്കറ്റുകളെടുത്ത പേസർ അൽസാരി ജോസഫും 3 പേരെ പുറത്താക്കിയ സ്പിന്നർ ഗുഡ്കേഷ് മോട്ടിയും ചേർന്നാണ് കിവികളുടെ ചിറകരിഞ്ഞത്. വാലറ്റത്തെ 12 ബോളിൽ 3 സിക്സറുകളടക്കം പുറത്താവാതെ മിച്ചൽ സാന്റ്നറും ടീമിന് മികച്ച രീതിയിൽ പിന്തുണ നൽകി. തുടർച്ചയായ രണ്ടാം തോൽവിയോടുകൂടി ന്യൂസിലൻഡ് സൂപ്പർ എട്ടിൽ എത്താതെ പുറത്താകലിന്റെ വക്കിലുമാണ്. ശേഷിച്ച 2 മത്സരങ്ങളിൽ ജയിച്ചാലും മറ്റ് മത്സരങ്ങളെ ആശ്രയിച്ചാകും അവരുടെ സൂപ്പർ 8 സാധ്യത. നേരത്തെ വലിയ തകർച്ചയുടെ വക്കിൽ നിന്നാണ് ഷെഫൈൻ റൂദർഫോർഡിന്റെ വൺ മാൻ ഷോയിൽ വെസ്റ്റ് ഇൻഡീസ് 6 വിക്കറ്റിന് 149 റൺസ് എന്ന ലക്ഷ്യവുമായി എത്തിയത്. 39 പന്തുകൾ നേരിട്ട താരം 6 സിക്സറുകളും 2 ഫോറും ഉൾപ്പെടെയാണ് മികച്ച രീതിയിൽ ബാറ്റ് ചെയ്തത്. റൂദർഫോർഡിനെ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ മറ്റാരും 20 റൺസ് പോലും തികച്ചില്ല. Nicholas Pooran, Akeal Hosein, Andre Russell, Romario Shepherd രണ്ടക്കത്തിലെത്തിയ മറ്റു താരങ്ങൾ. 13 ഓവർ ആകുമ്പോഴേക്കും 7 വിക്കറ്റിന് 76 റൺസിലേക്ക് തരിപ്പണമായിരുന്നു. 100 റൺസ് പോലും തികയ്ക്കുമോ എന്ന സംശയത്തിൽ നിന്നാണ് റൂദർഫോർഡിന്റെ ഉയർത്തെഴുന്നേൽപ്പ്. 150 റൺസ് ഒരു വിന്നിംഗ് ടോട്ടലായി മാറുകയായിരുന്നു. അവസാന 2 ഓവറിൽ 38 റൺസാണ് വാരിക്കൂട്ടിയത്. ന്യൂസിലാൻഡിനായി ട്രെന്റ് ബോൾട്ട് 4ഉം ടിം സൗത്തിയും ലോക്കിയും 2 വിക്കറ്റുകളും സ്വന്തമാക്കി.